അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്ത് ആയുർവേദ dispensary health and wellness centre ആയി ഉയർത്തിയതിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്ക് വേനൽ അവധി യോഗ ക്യാമ്പ് നടത്തിയതിന്റെ സമാപനവും യോഗ ലഘുലേഖ വിതരണവും ഔഷധ സസ്യ വിതരണവും സംഘടിപ്പിച്ചു.
അവിണിശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് ഹരി സി നരേന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
തുറന്ന് കാണിച്ചു കൊടുക്കാം നമുക്ക്. ക്ക് പണം ചെലവാക്കിയത് കൊണ്ട്, പദ്ധതി രൂപീകരിച്ചതുകൊണ്ട് അത് വിജയത്തിലെത്തില്ല. പക്ഷേ അത് വിജയത്തിലെത്തുന്നത് നേരത്തെ പറഞ്ഞ പോലെ വരദ ഡോക്ടറെ പോലെ, സുനന്ദ ഡോക്ടറെ പോലെ, അല്ലെങ്കിൽ ഇവിടുത്തെ ആയുർവേദ സ്റ്റാഫിനെ, ആശുപത്രിയിലെ സ്റ്റാഫിനെ പോലെയുള്ള ആളുകൾ ഇതേപോലെ ആത്മാർത്ഥമായി പരിശ്രമിച്ച് ഇങ്ങനെയുള്ള പദ്ധതികൾ വിജയിപ്പിക്കുമ്പോഴാണ് നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ ഇവിടെ നടപ്പിലാവുക. അപ്പം അതിന് വളരെ 100% ആത്മാർത്ഥതയോടുകൂടിയാണ് സുനന്ദ ഡോക്ടർ അടക്കം നേതൃത്വത്തിൽ വരദ ഡോക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ പ്രവർത്തിച്ചത്. അതിനാദ്യമായി തന്നെ പഞ്ചായത്ത് ഭരണസമിതിയുടെ പേരിൽ അവരെ ഹൃദയത്തിന്റെ ഭാഷയിൽ അഭിനന്ദിക്കുന്നു. ഇനി അടുത്ത കാര്യമുള്ളത്, ഇത് കുട്ടികളിലേക്ക് എത്തി. ഈ ഒരു കുടുംബത്തിലെ ഏറ്റവും പെട്ടെന്ന് ചെന്ന് കയറാൻ പറ്റുന്ന വാതിലാണ് കുട്ടികൾ. കുട്ടികളിലൂടെ ഈ യോഗ ആ കുടുംബാംഗങ്ങളിലേക്കും മറ്റുള്ളവരിലേക്കും എത്തണം. ഇതാണ് ഇതിന്റെ ഉദ്ദേശം. യോഗയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഭാരതം ലോകത്തിന് കൊടുത്ത സംഭാവനയാണ് യോഗാസനം. നമുക്കറിയാം, കഴിഞ്ഞ 6, 5-6 വർഷം, 6 വർഷങ്ങൾ, 7 വർഷങ്ങളായിട്ട് യോഗാ ദിനം, അന്താരാഷ്ട്ര യോഗാ ദിനം ജൂൺ 21-ന് ആചരിക്കുന്നു. അപ്പൊ നമ്മള് പുറത്തേക്ക് കൊടുത്ത സംഭാവനയാണ് യോഗാസനം. പക്ഷെ അത് നമ്മുടെ വീടുകളിൽ നമ്മുടെ ആളുകളിൽ എത്തുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman VI Johnson അധ്യക്ഷത വഹിച്ചു.
ആളുകളുടെ അഹോരാത്രമായിട്ടുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടൊക്കെയാണ് നമ്മുടെ ഈ സെന്റർ ഇത്രത്തോളം നല്ല രീതിയിലുള്ളൊരു സംവിധാനമായിട്ട് മാറുവാനായിട്ട് സാധിച്ചത്. അതിനുശേഷം എന്തെല്ലാം പ്രവർത്തനങ്ങൾ നമ്മുടെ ഡിസ്പെൻസറിയിൽ നടത്തണം എന്നുള്ള ഒരു ആഗ്രഹത്തിന്റെ ഭാഗമായിട്ടാണ് തുടക്കം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ യോഗ ക്ലാസ്സുകൾ ആരംഭിക്കുക എന്നുള്ളതിന്റെ ഭാഗമായിട്ട് നമ്മളൊരു ചെറിയ ചില പരിപാടികൾ ആരംഭിച്ചു. ഒരു വെക്കേഷൻ വന്നു. വെക്കേഷൻ കാലഘട്ടത്തിൽ നമുക്കറിയാം, കുട്ടികൾക്ക് നല്ല രീതിയിലുള്ള ഒരു സന്തോഷം കൊടുക്കുന്നതിന് വേണ്ടി, അവരെയൊക്കെ നല്ല ഒരു ആനന്ദ ലഹരിയിൽ ആഴ്ത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനം നടത്തണം എന്നുള്ള താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് യോഗയുടെ ക്ലാസ് ആരംഭിച്ചത്. നേരത്തെ വരദ പറഞ്ഞ പോലെ വളരെ വേഗത്തിൽ തന്നെ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ധാരാളം കുട്ടികൾ വരുന്നു, നല്ല രീതിയിലുള്ള ക്ലാസ്സുകൾ നടത്തുന്നു. വരദയുടെ കണ്ണീര് തന്നെ നമുക്കറിയാം ഇത് എത്രത്തോളം കുട്ടികളിൽ ആഴത്തിലെത്തിയിട്ടുണ്ട് എന്നുള്ളതും അതേപോലെ തന്നെ ഈ പ്രവർത്തനം എത്രത്തോളം മഹത്തരമാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. നല്ല രീതിയിലുള്ള ഒരു അറ്റാച്ച്മെന്റ് ആയിരിക്കാം, കുട്ടികളോട് ചോദിച്ചാൽ തന്നെ കുട്ടികൾ പറയാനായിട്ട് സാധ്യതയുണ്ടാവാം. അത്രത്തോളം ഒരു അറ്റാച്ച്മെന്റോട് കൂടിയുള്ള ഒരു ഇൻസ്ട്രക്ടറെ കിട്ടി എന്നുള്ളതും പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷമാണ്. ഈ യോഗ നല്ല രീതിയിൽ തന്നെ നമുക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചു കുട്ടികളുടെ ഈ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട്. ഇനി സ്കൂളിലേക്ക് പോവുകയാണ്.
പഞ്ചായത്ത് അംഗം ഇന്ദിര ജയകുമാർ, മെഡിക്കൽ ഓഫീസർ സുനന്ദ വി, ഫാർമസിസ്റ്റ് ദീപ സുധീഷ് എന്നിവർ സംസാരിച്ചു.
ഓക്കെ, ഇനി ബ്രീത്ത് ഔട്ട് ചെയ്ത് പതുക്കെ കൈകൾ താഴേക്ക് കൊണ്ടുവരാം. ശ്വാസം വിട്ടുകൊണ്ട് ഫ്രണ്ടിലേക്ക് റിപ്പീറ്റ് ചെയ്യാം, പുറകിലേക്ക്. ശ്വാസം.